Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ sweet idiyappam ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്നതാണ് idiyappam എന്നുള്ളത്. പക്ഷേ എന്നാലും പെർഫെക്റ്റ് ആയ രീതിയിൽ വളരെ നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന രീതിയും കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് sweet idiyappam ഉണ്ടാക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പം അതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പം നമ്മൾ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള idiyappam, sweet idiyappam ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരിപ്പൊടി, ഒരു കപ്പ് ഇതിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു കപ്പും കൂടെ ഇടുന്നത്, രണ്ട് കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കപ്പിന് രണ്ട് കപ്പ് മാവാണ് നമ്മൾ എടുത്തത്. അതിന് നാല് കപ്പ് വെള്ളം ഇതിൽ ചേർക്കണം. അതായത് ഒന്നിന് ഡബിൾ എന്നുള്ള കണക്കാണ്. രണ്ട് കപ്പായി, മൂന്ന്, നാല് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നല്ല രീതിയിൽ തിളയ്ക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. തിളയ്ക്കട്ടെ. നമ്മൾ വച്ച വെള്ളം തിളയ്ക്കുന്നുണ്ട്, ഉപ്പൊക്കെ അതിൻ്റെ കലങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇട്ടാൽ മതി. കട്ടകളില്ലാതെ നമുക്കിത് ഈ വെള്ളത്തിൽ വേവിച്ചെടുക്കണം. ഞാനെല്ലാം ഇട്ടു. നമുക്കിത് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈ മാവ് നമുക്ക് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് idiyappam ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ചാറ് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. അപ്പം നമ്മൾ ഒന്നിന് ഡബിൾ വെള്ളമാണ് ചേർത്തത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് എടുത്ത് കുഴയ്ക്കാം. അപ്പോൾ ആ മാവിരുന്ന് തണുക്കട്ടെ. അപ്പോൾ നമ്മൾ sweet idiyappam ഉണ്ടാക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ കപ്പ് ശർക്കര ഞങ്ങൾ നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ എടുത്തിട്ടുണ്ട്. sweet idiyappam ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും കുറച്ചെടുത്തത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രഷായിട്ടുള്ള തേങ്ങ ഒരു കാൽ കപ്പ് നിറച്ചിട്ട് കൊടുക്കാം.
ഫ്രഷായിട്ടുള്ള തേങ്ങ. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഏലക്കപ്പൊടി. ഏലക്കപ്പൊടി വന്നിട്ട് ഒരു രണ്ട് നുള്ളായാലും മതി, കാൽ ടീസ്പൂണിൻ്റെയും പകുതിയായാലും മതി കേട്ടോ, ഒന്നും കൂടി പോണ്ട. ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അവലുണ്ടെങ്കിൽ അവൽ ചേർക്കാം. പിന്നെ പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ മിക്സ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മാവ് ഏകദേശം തണുത്തിട്ടുണ്ട്. ഇതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ എണ്ണ വേണമെങ്കിൽ എണ്ണയും ചേർക്കാം. ഒരു സ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. ഞാൻ ആ പാത്രം മാറ്റി, ഇതാകുമ്പോൾ പിടിച്ച് കുഴയ്ക്കാൻ സൗകര്യമുണ്ട്. മറ്റേതാകുമ്പോഴേ വെളിയിൽ പോകുന്നു മാവൊക്കെ. ഇങ്ങനെ നമുക്കൊന്ന് കുഴയ്ക്കാം. അപ്പം ഞാൻ ആ മാവ് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ idiyappam ഉണ്ടാക്കാനായിട്ട് പാത്രം എടുത്തിട്ട് ശകല എണ്ണ ഗ്രീസ് ചെയ്ത് കൊടുക്കാം എല്ലാത്തിലും. ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷോ ടിഷ്യൂ പേപ്പറോ എന്ത് വെച്ച് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത തട്ടിലും കൂടെ ഉണ്ടോ, അടുത്തതിലും കൂടെ ഞാൻ ആ എണ്ണ തന്നെ എടുത്ത് പുരട്ടി കൊടുക്കുന്നു. പെട്ടെന്ന് വീണ് കിട്ടാനാണ് ഇത്. പുരട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇതാകുമ്പോൾ ഇച്ചിരി കൂടെ എളുപ്പത്തിൽ നമുക്ക് വീണ് കിട്ടും, അത്രയേ ഉള്ളൂ, എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് സേവനാഴിയിൽ ഈ മാവ് നിറച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ചെറിയ ദ്വാരമുള്ള അച്ചാണ് ചില്ലാണ് എടുത്തിട്ടുള്ളത്. അതിലിങ്ങനെ ഇട്ടിട്ട് മൂടിക്കൊടുക്കാം. ഇതൊക്കെ ബിഗിനേഴ്സിന് വേണ്ടി ഞാൻ കാണിക്കുന്നതാണേ. idiyappam അധികം ഉണ്ടാക്കാത്ത കുട്ടികൾ ധാരാളം ഉണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് നിറച്ച് കൊടുക്കാം. എന്നിട്ടിത് മൂടി വയ്ക്കാം. കണ്ടോ, നല്ല രീതിയിൽ അടച്ച് വെക്കണം. നിങ്ങൾ സേവനാഴി വാങ്ങിക്കുമ്പോൾ എപ്പോഴും അടിയിൽ ഇങ്ങനെ ഈ ഈ ഭാഗം ഇങ്ങനെ ഒരു ഇതുള്ളത് വാങ്ങിക്കണതാണ് നല്ലത് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ളത് വാങ്ങിക്കുന്നതിനേക്കാളും ഇതാണ് നല്ലത്. ആ പ്ലെയിൻ ആയിട്ടുള്ളത് വളരെ സുഖമുള്ളതല്ല, നമ്മളിങ്ങനെ പിഴിയുമ്പോൾ മാവൊക്കെ ഇടയിൽ കൂടെ വരും. അപ്പം നമുക്കിത് ഇതിൽ പിഴിഞ്ഞെടുക്കാം.
പകുതി ഇതുപോലെ പിഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ പകുതി കൂടെ ഇങ്ങനെ വൈപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എത്ര വലിയ ഇടിയപ്പമാണ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. idiyappam ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറവായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും idiyappam എന്ന് പറഞ്ഞാൽ. ഇതിന് എപ്പോഴും ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെ എടുക്കണം കേട്ടോ. കണ്ടോ, ഞാൻ അതിന് വേണ്ടി തേങ്ങ മാറ്റി വെച്ചിരിക്കും. ഇതേപോലെ തേങ്ങ ചെയ്യുമ്പോഴേ കുറച്ച് നല്ല വെളുത്ത തേങ്ങ വേറൊരു പാത്രത്തിലും നമ്മൾ അടിയിൽ തിരുകുന്നത് ഇനിയൊന്നിലും വെച്ചിരിക്കും. ഇതുപോലെ ഞാൻ എല്ലാത്തിലും ചെയ്തേക്കാം. എല്ലാത്തിലും ഞാൻ ഇതുപോലെ പരത്തിയിട്ടുണ്ട്. ഞാൻ എടുത്ത മാവ് തീർന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ മാവ് ഇതിൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് sweet idiyappam ഉണ്ടാക്കാനുള്ളത് നോക്കാം. ഞാൻ രണ്ട് കഷ്ണം വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയല്ലോ തേങ്ങയ്ക്ക് പകരം ഈ സ്വീറ്റ് വെച്ച് കൊടുത്താൽ മതി. തേങ്ങ മധ്യത്തിൽ വെച്ചല്ലോ അതുപോലെ. അപ്പോൾ നമുക്ക് വാഴയില കിട്ടിയതുകൊണ്ട് നമ്മളെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ വാഴയിലുള്ള വെള്ളമൊക്കെ തുടച്ചിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. വാഴയിലയിലായതുകൊണ്ട് സ്വീറ്റ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് മാവ് കൂടുതലായിട്ട് ഇങ്ങനെ വലുതായിട്ട് പരത്തേണ്ടി വരും. ഓക്കെ, ഇതുപോലെ പരത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നമ്മുടെ സ്വീറ്റ് വെച്ച് കൊടുക്കാം. ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ സ്നാക്സായിട്ടൊക്കെ വൈകിട്ട് അവർ പിന്നെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്കിത് ചെയ്ത് കൊടുത്താൽ അവരിഷ്ടമായിട്ടങ്ങ് കഴിച്ചോളും. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കി നമ്മൾ സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കണം, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഈ സ്വീറ്റ് വെച്ചത് രണ്ടെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ ഇത് കൂടുതൽ കഴിക്കാൻ ഇവിടെ ആരുമില്ല, കുട്ടികളുണ്ടെങ്കിൽ കഴിച്ചോളും. പക്ഷേ ഇപ്പോൾ കഴിക്കാനില്ല, ആരുമില്ലാത്തതുകൊണ്ട് ഞാനിത് രണ്ടെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. അതിനാണ് ഞാൻ ഈ ഫില്ലിങ്സ് ഈ കാൽ കപ്പ് ശർക്കരയും കാൽ കപ്പ് തേങ്ങയും എടുത്തത്. ഈ രണ്ടെണ്ണത്തിന് കറക്റ്റായിരിക്കും കേട്ടോ. നമ്മൾ വീശപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ പരത്തിയിട്ട് മധ്യത്തിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ടെണ്ണത്തിന് കറക്റ്റായിട്ടുണ്ട് നമ്മുടെ ഫില്ലിങ്സ്. ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്ത് വയ്ക്കാം.
കണ്ടോ, തീർന്നു. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഇതിനെ മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് വെച്ച് വേവിച്ചെടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുന്നേ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ച് കൊടുക്കാം. ഇത് വന്നിട്ട് കൂടുതലായിട്ട് വേകാനൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ മാവ് നല്ല വെന്തതാണ്. ഇനിയിപ്പോൾ സ്റ്റീമർ വെച്ച് കൊടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ വെന്ത് കിട്ടിക്കോളും. ഇതും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ആറ് ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മളിത് വേകാനായിട്ട് വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് വരെ ആയി. തുറന്ന് നോക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഏതായാലും വെന്തിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ വേവിച്ച മാവിനാണ് വെച്ചത്, അതുകൊണ്ട് വെന്തിരിക്കും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഇനി ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മധുരം വെച്ച idiyappam തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കണ്ടോ, മധുരമൊക്കെ വെന്തിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ ഇടിയപ്പവും കൂടെ എടുത്ത് വെക്കാൻ പോവുകയാണേ. ചൂടുണ്ട്, അത് കാരണം എനിക്ക് കയ്യിൽ എടുക്കാൻ പറ്റില്ല. കണ്ടോ, ഈസി ആയിട്ട് വരും. കണ്ടോ, idiyappam നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കൈ എടുത്താൽ തന്നെ പൊട്ടിപ്പോകുന്നു. അതുപോലെ അത്രയ്ക്ക് നല്ല രീതിയിൽ സോഫ്റ്റായിട്ടുണ്ട്. ഇതുപോലെ ഞാനെല്ലാം മാറ്റിയേക്കാം. നല്ല പെർഫെക്റ്റായിട്ട് സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് idiyappam. ഇതുപോലെ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ച് മാവിൽ കുഴച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. ചെറിയ വെള്ളം തിളപ്പിക്കാതെ ചെറിയ ചൂടാക്കി തന്നെ മാവിൽ കുഴച്ചിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ വഴി ചെയ്ത് നോക്കിയാലേ നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല രീതിയിൽ കിട്ടും. ഓക്കെ, അപ്പം നമ്മുടെ sweet idiyappam ഒന്ന് എടുത്ത് നോക്കാം. കണ്ടോ, ഞാനത് കട്ട് ചെയ്തു. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ sweet idiyappam. കണ്ടോ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ വാഴയിലയുടെ മണവും, വാഴയില ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ പോലെ വാഴയിലയുടെ മണവും എല്ലാം കൂടെ ആയപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ സ്നാക്സിന് പകരം ഇങ്ങനെയൊക്കെ നമ്മൾ എണ്ണയിലിട്ടെടുക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ചെയ്ത് വൈകിട്ട് ചായക്കായാലും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു സ്നാക്സാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ പറഞ്ഞ പോലെ അവല് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വെക്കാം, കഴുകിയിട്ട് കുറച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാം. പഴം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. കുട്ടികൾ കഴിക്കുകയാണെങ്കിൽ അതൊക്കെ കഴിച്ചോളുമല്ലോ, അത്രയ്ക്ക് നല്ലതല്ലേ അതൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.